അന്റെ അല്ലി ഇവിടുന്ന് ബാർബിക്യൂ ഇവിടുന്ന്
ഇത് ബുക്ക് ചെയ്ത്
എടുക്കുമ്പോൾ 5 കൂട്ടിട്ട് ഞാൻ കൊടുക്കും.
5 റിയാല് ഞാൻ കൊടുക്കും
ആ
ഇവിടുന്ന് 12 റുപ്യ ആവുള്ളൂ.
ടാക്സിക്ക്.
5 രൂപ തരും. എൻ്റെ പറയും, എൻ്റെ പറയും.
5 റിയാല് മത്തി.
5 രൂപ മത്തി. അപ്പൊ 10ആയി.
മത്തി 10ആയി.
5 രൂപ ഞാൻ പറഞ്ഞോ?
അയ്യോ, അപ്പൊ എൻജോയ് ശരിയായി.
ഞാൻ 5. അല്ല, പോകാൻ പൈസ എടുക്കൂലേ?
ഞാൻ ബുക്ക് ചെയ്യണോക്കല്ലടാ, എന്ത് ഫോണിന്ന് ചാർജൊക്കെ
അല്ല, അല്ല, പകുതി തരാറില്ല.
അതൊക്കെ പറ്റി പറഞ്ഞല്ലേ, ഏഴല്ലേ?
അല്ല, ഇതിപ്പോ കഴിക്കാൻ പോകണ്ടോ അല്ലേ?
അഞ്ചാക്കി ഉണ്ട്, റെഡിയാണ്.
അത് തീരുമാനാക്ക്,
ബുക്ക്
അല്ല, ആറ് കട്ടി
തീരുമാനാക്ക്.
തീരുമാനക്ക്.
അല്ല, ഈ മെട്രോയുടെ ഹോട്ടല്
ആ മെട്രോ ഇപ്പൊ എന്നാ പോവാ, ഇങ്ങനെ നടന്നു പോയാ
എന്നാ പിന്നെ വേറെ എവിടെ പോണം?
എന്നാ പോവാ. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ടൊക്കെ ഷട്ടില
ഇന്ന് സ്പെഷ്യൽ ഉണ്ടോ സെഞ്ചുറിയിൽ? ഇറച്ചി ചോറ് അല്ലെങ്കിൽ
ഒരു ഫുഡ് കഴിക്കാനുള്ള ചർച്ചയാണ് നടക്കുന്നത് ഖത്തറിലെ
ചിക്കൻ വിത്ത് മന്തി റൈസ് ഒക്കെ ഉണ്ടോ? ഓഫർ.
ഗ്രാൻഡ് പ്ലാസൻ്റെ അടുത്തുള്ളത്.
ആദ്യം ഇവിടെ പൈസ പാട് വേടാ, 14 റിയാൽ വരും ഒരാള് അഞ്ച് അഞ്ച്.
ഭയങ്കര കണക്ക് കൂട്ടലാ.
80 ഉറുപ്പ്യ വരും, 20 ഉറുപ്പ്യ വരും ഓരോരുത്തർക്ക്.
ഇപ്പൊ നമ്മള് ഇതാ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇറങ്ങി വന്നാണ്. അപ്പോൾ ഷീ കിച്ചണിൽ കയറിയിട്ട് അവിടെ ചിക്കൻ ബാർബിക്യൂ ഇല്ല എന്ന് പറഞ്ഞു. ഓർക്ക് ഭയങ്കര ഓർഡർ ആയിട്ട് ഇന്ന് ചിക്കൻ ബാർബിക്യൂ ഇല്ല. അപ്പോൾ അതിനെതിരെയുള്ള ചർച്ച നടന്നു കൊടുക്കുകയാണ്. ആ പറയ് പറയ, എന്താ തീരുമാനിച്ചേ?
മീൻ ഇല്ലല്ലോ, മീൻ ഇഷ്ടല്ലേ?
മീൻ മതി, ചിക്കൻ്റെ ആവശ്യമില്ല.
മീൻ 10 രൂപ.
പക്ഷെ കാതിന്റെ
ഇതൊക്കെയാണ് പ്രവാസികളെ ഓരോ
ആദ്യം നാളെ എടുക്കാം, നാളെ ഫ്രൈഡേ
12 രൂപ, 10 രൂപ മീനും രണ്ട് പൊറോട്ട വാങ്ങിയാൽ 12 രൂപ ആവുള്ളൂ
കാൽക്കുലേഷൻ.
നാളെ ഉണ്ടാവൂല.
വരുള്ളൂ. കത്തിമ നോക്കണോ?
ഉണ്ടെങ്കിൽ
കത്തിമ പൈസ ഒരുപാടാവൂലേ? വേണ്ടല്ലേ?
എന്തു ചെയ്യാ പറയ്.
ഞാൻ റെഡിയാ.
ഈ സേഫ് എന്നാ ബുക്ക് ചെയ്യ്. എന്നാ 1000 കൊണ്ട്
ഞാനല്ല, ഞങ്ങള് ഇടക്കിടക്ക് നട ടൈം ഒരുപാട് പോയി.
എന്താ 3 റിയാൽ എടുക്കാനൊക്കെ ഒരു 3 റിയാലിന്
ചിന്തിച്ചിക്കല്ല, സമയം പോവോ, വേ നോക്ക്.
അല്ല, അവിടുന്ന് ബസ് തിരിച്ചു കിട്ടുമോ?
വേണ്ടിട്ട് ഇങ്ങനെ
ഓ, അതിന് മുമ്പ് തന്നെ 604 അല്ലേ?
അതിന് മുമ്പ് തന്നെ ബസ് ഉണ്ട്. അത് സുഡാനിൽ പോയി ഇറങ്ങി മാറി കയറി.
അല്ല, 604 ഡേറ്റ് ഇങ്ങോട്ടല്ലേ?
അല്ല, അത് അങ്ങോട്ട് പോകുന്നതാ.
അല്ലല്ല,
മുഷരിഫ് പോകുന്നിടത്താ നമ്മളുള്ളത്.
നേരത്തെ പറഞ്ഞ ബാക്കിയാ മതി.
ടാക്സി വിളിച്ചാ റെഡിയാ.
അവിടെ മറ്റേ സുഡാനിലെ മറ്റേ ബസ് വരില്ലേ?
ഈ ഒരു ചർച്ചയില്
503 വരൂലേ?
എന്നിട്ട് സുഡാനിക്കല്ലേ പോവാ.
നമ്മളൊരു
പിന്നെ അവിടുന്ന് ഷട്ടിൽ ഉണ്ടാവൂലേ?
yes brother,
ആ ഇയാള് മാമ്പോ
good today
How are you? Yeah, I am from Sudan.
Sudan, good good.
Yeah, good. Yeah, good.
Hi boss.
Tomorrow day off, day off tomorrow.
Tomorrow?
ആ day off tomorrow, off.
Off.
ആ Friday. ആ ഹാ
Yeah, she's too off.
മീനുണ്ടോ? മീൻ ടേസ്റ്റ് ഉണ്ടോ?
ആ യാ യാ ഓക്കെ.
ഫ്രഷ് മീനാണോ ചോദിക്കാം. എന്നാ അവിടെ കയറി മീൻ കഴിക്കല്ലേ?
ഓ, അത് തീരുമാനമായോ?
10 റുപ്യേ ഉള്ളൂ.
ഓക്കെ, എന്നാ മീൻ കഴിക്കാം, തീരുമാനമാക്കി.
മീൻ കഴിക്കാം.
ഇനി അതിൻ്റെ വിശേഷം കാണാം. Come on, let's go.
നമ്മളെ ആ ടൈമിലാണ് പോയാൽ
ഒരു കറക്റ്റ് ടൈമാണ് ഇപ്പൊ. ഒരു സമയം
6 മണിക്ക് പോയാ മതി. പിന്നെ ഇത്
ഞാൻ 20 റിയാല് തരും, 20 റിയാല് തരും മൊത്തത്തില്.
ഏ ആ
അങ്ങനെ 20 റിയാൽ ഓൻ തരും. അതിന്
നിങ്ങൾക്ക് 3
5 റിയാൽ ഞാനും 3 റിയാലും നിങ്ങളും.
അങ്ങോട്ടാ പറയ്. വൈകി കഴിഞ്ഞാലേ
വേറെ ഏത് ഹോട്ടലുണ്ട് ഇവിടെ നല്ല? സെഞ്ചുറിയിലെ മറ്റേ നോക്കണോ? സെഞ്ചുറി റോട്ടാന എന്തെങ്കിലും നോക്കണോ?
ഇപ്പൊ എങ്ങനെയായാലും ഇറങ്ങണി 10 മണിയാവും. നിങ്ങൾക്കൊരു 3 റിയാൽ എടുക്കാൻ പറ്റില്ല.
ഒക്കെ എടുക്കാം, പക്ഷെ തീരുമാനമാണ്ടേ?
എന്നാ ഓക്കെ ഓക്കെ. ഇപ്പൊ 3 റിയാൽ, ഈ 3 റിയാല്, 2 റിയാൽ തരുമോ?
ഞാൻ 3 തരില്ല.
നിങ്ങൾ ആറാം കൂട്ടിക്കോ, എന്നാലും മാറി ആക്കി സ്വഭാവം ബുക്ക് ചെയ്യും.
ഇല്ലല്ല, ഞാൻ ബുക്ക് ചെയ്യുമ്പോ ക്യാൻസലാക്കി.
ഏടാ തീരുമാനിച്ച പറയ്.
ഫ്രഷ് വെച്ചേക്ക്, നീണ്ടോ ഫ്രഷ് ആയിച്ചോക്ക്, ഫ്രഷ് വെച്ചേക്ക്.
ഇവിടെ കയറാ. ചോക്കി ചോക്കി.
അവിടെ നെയ്ച്ചോറ് കഴിച്ചാൽ അടിപൊളി. അവിടെ അതിന് നെയ്യില്ലാത്ത നെയ്ച്ചോറ് ആ അടിപൊളിയാ.
ആ ആ 10 റിയാലിന്
ആ പൊളി.
ടാക്സി ടാക്സി
ഓലക്ക ടാക്സി നെയ്ച്ചോറും ചിക്കന് 10 ദിവസമൊക്കെ പതിനെട്ട് വരുള്ളൂ നിങ്ങൾക്ക്.
ആ
പക്ഷെ ഓരോ വീഡിയോ പറ്റി
സെഞ്ചുറിയിൽ പോയോ?
എന്താ ഇവിടെ മൊത്തത്തില്
സൺഡേ മൺഡേ.
ഇപ്പൊ ബുക്ക് ചെയ്ത ഞങ്ങൾക്ക് വേണമെങ്കിൽ കാശ്
തീരുമാനമായിനോ?
ആ തീരുമാനമാവൂല.
ഒരു പ്ലാനിങ്ങും ഇല്ലാതെ അങ്ങനെ നടന്നോണ്ടിരിക്കാണ്. തവലപ്പുരക്കല്ലേ പോകുന്നത്.
പള്ളിക്കാട്ടൊക്കെ സ്ഥലം പറഞ്ഞ
ആ ഒരു വിവരമില്ലാതാ വെറുതെ ഇങ്ങനെ
ആ മത്തിന്റെ അഡ്ജസ്റ്റ്മെന്റിലാണ്, ഒന്നും നടക്കൂല.
ഒരാള് വിശന്ന് നടക്കണുണ്ട്. ഏടത്തൊന്നും അറിയില്ല. ഒരുപാട് കടകൾ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവാണ്. അല്ല, ആ എന്തിനാ പിടിച്ചേ?
മറ്റൊരു ദിവസം അവിടുന്ന് ഒരു മുട്ടായി പോലും കൊടുത്തിരുന്നു.
ആ
അത് കൊടുത്തന്ന് ഇപ്പൊ ഓനെ കണ്ടപ്പോ പുടിച്ചു. അപ്പൊ അന്ന് സാധനം മേടിച്ച പിന്നെ വരാറിട്ട് മുട്ടായി
അതൊക്കെയാണ് നടക്കണേ. അല്ല, ഇന്നിപ്പോ ഏത് മുട്ടായി കഴിച്ചു നോക്കിയേ? ഇനി അടുത്ത പ്രാവശ്യം എന്നെ പിടിക്കൂലേ? ഇതാ
ഇതൊന്നടിച്ചാ കൊറേ നേരം ഓടാ.
നടത്തം നടത്തുന്നതിനല്ല, നാളെ ഡ്യൂട്ടിയുള്ള ആളാണിത്. നാളെ 3 മണിക്ക് ഡ്യൂട്ടിയില്ലേ? എണീക്കോ കഴിക്കോ?
ആ എനിക്ക് വലിയ
നടന്ന് നടന്നതാ ഇങ്ങനെ പോവാണ്. ഇതുവരെ തീരുമാനമായില്ല. അടുത്ത ഹോട്ടലിൽ കയറി സെഞ്ചുറി.
ഈ നാട്ടിൽ കഴിഞ്ഞാൽ നാട്ടിൽ പോയോ?
ഇതാണ് സ്പെഷ്യൽ.
ആ ഒരു പൊറോട്ട കുറച്ചാലും.
ആ തീരുമാനമായി തോന്നുന്നു മുകളിലേക്ക് കയറുന്നുണ്ട്.
ആ ശരി, ഇപ്പൊ പറഞ്ഞെന്താ വേണ്ട പറഞ്ഞ പറയും. ആ ചേട്ടൻ ആ പറയാ.
ഇത് കൺഫേം അല്ലേ?
എന്താണ്?
അത് തീരുമാനല്ലേ?
അറിയില്ല, എന്താ പറഞ്ഞത്?
ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇവിടെ ഇന്ന് സ്പെഷ്യൽ ചിക്കൻ മന്തിയാണ്. സേഫ് കൊടുക്കുക കേട്ടാ.
എല്ലാ സാധനം ഉണ്ട് ഇവിടെ.
ഞാൻ മീൻ അത് പറഞ്ഞില്ല, നിങ്ങളാരും ഐസ് സ്നാപ്പർ 12 റുപ്യ ഉള്ളൂ. ഇനി അപ്പൊ 10 റുപ്യ മീനും കിട്ടിയ 2 റുപ്യ പുറമെ വാങ്ങിയാൽ
എന്താ പറ്റി? സേഫ് ഇപ്പൊ ഇങ്ങോട്ട് തീരുമാനമായി.
ആ റാശി വേണ്ട മാതിരി തരും മസാലയൊക്കെ.
എന്താവെന്ന് അറിയില്ല. നോക്കാം, നമ്മൾ നോക്കാം, ബാക്കി നോക്കാം.
സേഫ് മീൻ മീൻ ഫ്രിഡ്ജാണ്, ഫ്രിഡ്ജിൽ.
അവസാനം കൂട്ടിക്കയറിയിരുന്നേ.
ഇവിടെ നിന്നാണ് എന്റെ ചെങ്ങായി ഞാൻ അൽഫാം ഇന്ന് ഫസ്റ്റ്.
ഓ my ഗാഡ്. അങ്ങനെ അവസാനം കൂട്ടിക്കയറി ഇരുന്നതിന് എന്താ നോക്കാം.
കോഴി ചുട്ടവും നെയ്ച്ചോറും.
ഒന്നും അടുത്തെന്താ മറ്റേ പൊട്ടാനാണ് എടുത്താ.
ഇന്ന് കോഴി ചുട്ടവും നെയ്ച്ചോറും.
കോഴി ചുട്ടും നെയ്ച്ചോറോ?
ചുട്ടവും നെയ്ച്ചോറും.
ഓക്കെ.
ആ എടുത്താ.
അത് സാധാരണ കോഴിയല്ല, അമേരിക്കൻ കോഴി.
അമേരിക്കൻ കോഴി അതൊന്ന് പൊളിക്കൂ നോക്കാം.
12 റുപ്യ. വേറെ ലാഭതാ.
നമുക്ക് രസമുണ്ടോ? അച്ഛാ.
വലിയ പിസ, വലിയ കോഴി. പല ടൈപ്പ് വരും. ആ രണ്ട് രണ്ട് കോഴി ഉണ്ടാ. നയന്റിന്റെ കോഴി ഉണ്ട്.
ആ ആയിരത്തി തീരുമാനമായി.
അതറിയില്ല, അതറിയില്ല.
അത് തീരുമാനമാക്കാം.
അല്ല, തീരുമാനമാക്കി നടക്കുന്നു.
അമേരിക്കൻ കോഴി നോക്കാം.
കോഴി കോഴി അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. പറഞ്ഞു കൊടുക്കും സൈഫിന്.
അതുണ്ട് അറിയില്ലവന്.
എത്ര നാട്ടിൽ
എന്താടാ, ആർക്കൊന്നും അറിയില്ല
ഇവിടെ ഏറ്റവും കുറഞ്ഞത് എനിക്ക് തോന്നുന്നു 900 ഗ്രാം അതുണ്ട്.
ആ
പിന്നെ 800 ഉണ്ടോ?
800 ഗ്രാം ഉണ്ടാവും സൗദിയിൽ. 800 ഗ്രാം ഉണ്ടാവല്ലോ.
അല്ലേ?
800 ഉണ്ടാവും, 850.
എന്താ വന്ന അമേരിക്കൻ കോഴി വന്നോ?
അമേരിക്കൻ കോഴി.
ഇതെന്താണ്?
Safe prepare for salad.
സാലഡാ?
കൊണ്ടടാ.
സബൂർ കിടന്ന് ഉണ്ടാക്കട്ടെ.
എന്ത്
അല്ല, ഇത് ഈ അമേരിക്കൻ കോഴി ഇതല്ലല്ലോ.
ഇതൊന്നായി മറ്റേ ഗ്രഹണി അടിച്ച കുട്ടികളെ
എത്ര കൊടുത്താ?
ഒരു
ആ
ചക്ക.
അല്ല, ഇനി അമേരിക്കൻ കോഴി കഴിക്കാനുള്ള വയറിൽ എന്തെങ്കിലും ബാലൻസ് ഉണ്ടാവോ? അത് കഴിച്ച്
ഹാത്തിബ് പോവാറ് പറ്റിച്ച് പൈസ ഇറക്കാതെ എന്ത് പച്ചമാര്.
10 റിയാല.
അല്ല, മറ്റേ ലോറി ലീവാക്കിയിട്ട് വീഡിയോ കിട്ടുന്നല്ലോ മജീദ്. മജീദ്
ഒറ്റ കഴിച്ച് വയറെന്ന് അറിയോ? അമേരിക്കൻ കോഴി കഴിക്കാനുള്ള സമയം ഉണ്ടാവില്ലേ?
സെറ്റാ. ഇന്നൊക്കെ സേഫുന്റെ.
മറ്റന്നാ ഡ്യൂട്ടി?
സേഫുവിന്റെ മോളെ ബർത്ത്ഡേ ഇന്നലെ.
അപ്പൊ അതിന് കൊടു 3 5 സുലൈമാനി.
ശനിയാഴ്ച ഡ്യൂട്ടി?
അതൊന്നും തരൂലേ? ഓറൊന്നും വേണ്ട,
ചോദിച്ചോക്ക്.
അതാ അന്ന് ബർത്ത്ഡേ ആണ്.
കിട്ടൂല. ഇന്നലെ ബർത്ത്ഡേ 5 സുലൈമാനി അവൻ അല്ലേ?
ഇന്നലെ
ആ 5 ആളുണ്ടെങ്കിൽ കാക്കിമുക്ക്.
ഓ ഒനിയൻ കൊണ്ടുവരട്ടോ സലാഡില്.
അതെടുത്താ ഇതൊക്കെ മാറ്റിക്കോ.
അല്ല, ഇതാ അമേരിക്കൻ.
ആ യെസ്,
യെസ്, അമേരിക്കൻ ചിക്കൻ. അങ്ങനെ ഏറെ സമയത്തെ ശ്രമങ്ങൾക്കൊടുവില്ലേ ഒരുപാട് നമ്മൾ ശ്രമിച്ച് ലാസ്റ്റ് നമ്മോട്ട് എത്രയുണ്ട്?
ഇത് എത്ര ഇട്ടിക്കണ്? സുബ്ഹാനല്ലാ. 1 2 3 4
അഞ്ചെണ്ണം ഉണ്ടാവും.
ഒരുപാട് സമയത്തെ ഇതിന് ശേഷം
6.
എന്തിനാ ആറെണ്ണം? അജ്ജൊന്ന് എക്സ്ട്രാ പറഞ്ഞില്ലേ? ഇജ്ജ് അഞ്ചെണ്ണം കൊണ്ടുവരാൻ പറഞ്ഞു.
എല്ലാവരും കൂടെ കഴിക്കാൻ പോവാണ്.
ഇപ്പൊ അല്ലാത്ത നേരത്തെ ഇപ്പൊ വന്നപ്പോ ഒന്ന് ആടിയിരുന്നു.
സൂപ്പറല്ലേ?
അടിപൊളി കോഴിയാ.
അത് അമേരിക്കയിൽ നിന്ന് ഇറക്കിയ കോഴി തന്നെയാണ്.
ആ
അത് തന്നെയാണ്.
കഴിച്ചോ കഴിച്ചോ.
സേഫൊന്നും കണ്ടിട്ടല്ലോ.
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ ഇനി കഴിക്കാം.
ഇത് 1000 1000 താട്ടോ.
ആ സംഭവം അങ്ങനെ തീരുമാനമായി. ഇതാണ്.
അസീബിന്റെ ചെലവാ നാട്ടിൽ 80.
യെസ്. അല്ല, അമേരിക്ക ചിക്കൻ കണ്ട് രക്ഷയില്ലല്ലേ?
ഇപ്പൊ എന്താ വില? അപ്പൊ മറ്റേത് കമ്മിയാക്കിയില്ലേ?
കണ്ടിട്ട് ഞങ്ങള്
എടാ പിടിയും വലിയ
790, 792.
എന്താ സേഫ്?
അത് തീർന്ന്, സാധനം കഴിഞ്ഞ്.
സ്വിഫ്റ്റിനോ?
നടക്കണോ?
ഏയ്
ജസ്റ്റിന് 710-ഓ 680-ഓ.
കാല് അറിയേ ആടാ
വാ,
ഇതിന് 5 5 സംതിങ് ഉള്ളു, അല്ല 6:10 ഉള്ളൂ.
കാല് വരെ തിന്നാ തിന്നാ.
കാല് വരെ സൂപ്പർ സാധനം, എമ്മ ടേസ്റ്റ് സാധനം
ആ
സൂപ്പറാട്ടോ, അടിപൊളിയാണ്.
സൂപ്പർ അല്ലേ?
ആ അടിപൊളിയാണ്. നല്ല എരിയുണ്ട്, നല്ല മസാല, കുറച്ച് മധുരവും നല്ല എരിയൊക്കെ പാടെ കൂടി അല്ലേ?
അടിപൊളി അടിപൊളി. നല്ല എരിവുണ്ട്, നല്ല മസാല. ആ ഇത് ഈ അമേരിക്ക ഈ ചിക്കൻ കിട്ടണ ഇവിടെ തന്നെ വരണം.
നല്ല ക്രിസ്പിയാണ് സാധനം.
ആ
ഖത്തറിൽ സെഞ്ചുറിയിലാ. ഹോട്ടലിന്റെ പേര് സെഞ്ചുറി.
ആ സെഞ്ചുറി.
മസ്റ്റ് ട്രൈ ആണ്.
മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ. ആ മാറ്റണം.
മാറുണ്ട്.
ആ ആരാ ആരാ എന്താ പരിപാടി? ഇത്ര കഴിച്ചിട്ട് ഇത്ര ആയി പറയും.
അല്ല, ആരുടെ കാടായിരുന്നു വെക്കണ ഒരാളുടെ കാട് വെച്ചാൽ മതി.
സംഭവം ഓക്കെ ആയി, എല്ലാം എല്ലാം ഓക്കെ ആയി, എല്ലാം ഓക്കെ ആയി, ബറാബറായി. അങ്ങനെ എല്ലാം കഴിഞ്ഞു.